പ്രിയരെ, നമ്മളുടെ ഇത് 4 വർഷമായി ഉണ്ടാവും, അല്ല 3 വർഷമായി ഉണ്ടാവും. ഈ അബിയു സാധാരണ 2 വെറൈറ്റിയാണ് ഉണ്ടാവുക, നിപ്പിളും റൗണ്ടും. ഇത് നിപ്പിൾ വെറൈറ്റിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നന്നായി പഴുത്തു. അബിയു മരത്തുമ്മ തന്നെ നിന്ന് പഴുക്കുമ്പോൾ പറിക്കുന്നതാണ് അതിന് ഏറ്റവും സ്വാദുണ്ടാവുക. അപ്പോൾ ഈ മേൽഭാഗം ഇത് കംപ്ലീറ്റ്, ഇതിപ്പോൾ കംപ്ലീറ്റ് മഞ്ഞ നിറമായി. നേരെ മറിച്ച് ഇത് നോക്കുമ്പോൾ ഇതിൻ്റെ മേൽഭാഗം കുറച്ചും കൂടി പച്ച നിറമുണ്ട്. അപ്പോൾ ഈ പച്ച നിറം മാറി ഇങ്ങനെയാവുമ്പോഴാണ് യഥാർത്ഥത്തിൽ പറിക്കേണ്ടത്. പക്ഷേ ചിലപ്പോൾ ഇത് ഭയങ്കര മധുരമായിരിക്കും, ചിലർക്ക് ആ മധുരം ഇഷ്ടമായിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ പച്ച നിറത്തിലുള്ളതൊക്കെ നിങ്ങൾക്ക് വ്യത്യസ്ത ഇതിലുള്ളതൊക്കെ ഇവിടെ കാണാനായിട്ട് നമ്മുടെ അബിയു മരത്തുമ്മ കാണാൻ പറ്റും. ഇതിൻ്റെ നിപ്പിൾ വളരെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ വരും. പക്ഷെ റൗണ്ട് നിപ്പിളും ഒരേ ഇതുമ്മ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വ്യത്യസ്ത വലിപ്പത്തിലുള്ളതും വ്യത്യസ്ത തരത്തിലുള്ളതൊക്കെ നമ്മുടെ ഇതുമ്മേ ധാരാളം ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ഈ അബിയുവിൻ്റെ ഫ്രൂട്ടിനെ പറ്റിയിട്ട് പലരും പലതും പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആവുന്നുണ്ട്. പക്ഷേ എന്താ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബിയൊക്കെ ശരിക്കും ഫാം ഫ്രഷായിട്ട് തന്നെ കഴിക്കേണ്ടതാണ്. നമുക്കൊരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ പുറമേ നല്ല മഞ്ഞ നിറമായിരിക്കും, പക്ഷേ ഉൾഭാഗം നമ്മളിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളിലൊരു ചെറിയൊരു കളർ ചേഞ്ച് കാണും. അപ്പോൾ ഇത് കട്ട് ചെയ്യുക, ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ ഫ്രഷായിട്ട് കഴിച്ചാലും വളരെ ടേസ്റ്റായിട്ടുള്ളൊരു സംഗതിയാണ്. ഇപ്രാവശ്യം ഞങ്ങളുടെ അബിയു ഞങ്ങൾക്ക് രണ്ടെണ്ണമാണ് ഉള്ളത്. ഞങ്ങളുടെ രണ്ടാമത്തെ മരം ഇവിടെയുണ്ട്, ആദ്യം വെച്ചത്. അപ്പോൾ ആദ്യം വെച്ച ഈ മരത്തിൻ്റെ മരം ഇപ്പോൾ വലിയ മരമായി. ഇതത്ര വലിപ്പമുള്ളതല്ല. എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ വലിപ്പത്തിൽ വ്യത്യാസം വരുമല്ലോ. ഇവിടുത്തെ ഇതിൻ്റെയൊക്കെ നമ്മൾ പറിച്ച് തീർന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ചെറുതാണ്, ഇത് വീണ് പോയതാണ്. എന്നാലും 2 മരമുണ്ട് നമുക്ക്. അപ്പോൾ ഈ അബിയുവിൻ്റെ ഒരു ഇപ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇത് ഫ്രൂട്ട് ചെയ്യണ സമയത്ത് തന്നെ, അതായത് ഒരു ഡിസംബർ സെപ്റ്റംബർ കഴിയുമ്പോൾ തന്നെ നമ്മളിതിനെ കുറച്ച്, അതായത് നമ്മുടെ കാലവർഷം കുറച്ച് ശക്തി കുറയുന്ന സമയത്ത് നമ്മൾ കുറച്ച് പൊട്ടാഷ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൂട്ടിന് വളരെയധികം നല്ല മധുരമാണ്. അതൊരു എന്താ പറയുക, രാസവളമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കത് കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയുള്ളത് ഫ്രൂട്ടിന് നല്ല വലിപ്പവും മധുരവും ഉണ്ടാകും. അത് നമ്മുടെ മറ്റേ പഴത്തിനൊക്കെ ആയാലും പൊട്ടാഷ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നല്ല ഫ്രൂട്ടിന് നല്ല മധുരമുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കരിക്കിനേക്കാൾ എനിക്ക് തോന്നുന്നത് പനന്തൊങ്ങ് അല്ലേ? പനന്തൊങ്ങിൻ്റെ ഒരു ടേസ്റ്റാണ്. അത് കുറച്ചും കൂടി മധുരമുള്ളതുണ്ടെങ്കിൽ അബിയു ഫ്രൂട്ടായി.
പക്ഷേ ഏതൊരു ഇപ്പം നമ്മളുടെ ഇതിൻ്റെ അകത്ത് തന്നെ വ്യത്യസ്ത വിദേശ ഫ്രൂട്ടുകളുള്ളത്, വ്യത്യസ്ത വിദേശ ഫ്രൂട്ടുകളുടെ ഒരു ചെറിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നന്നായി വളം ചേർത്തുകൊണ്ടേയിരിക്കണം. ധാരാളം വെള്ളവും വേണം. അബിയൊക്കെ അല്ലെങ്കിൽ വാടിപ്പോവും. വെള്ളവും വേണം, അതിൻ്റെ കെയറിങ്ങും നന്നായാണ്. അല്ലെങ്കിൽ ആദ്യത്തെ 2 വർഷം കഴിയുമ്പോൾ ആൾക്കാർ പറയും പൂവിട്ട് കൊഴിഞ്ഞു പോയി. ആദ്യത്തെ 1-2 വർഷം പൂവിടും കൊഴിഞ്ഞു പോവും, പിന്നെയാണ് നന്നായി പിടിക്കുക. അപ്പോൾ ഇപ്പോഴും ഇത്രയും നല്ല പച്ചപ്പ് ഞാൻ നന തുടങ്ങിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരു ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഞങ്ങളുടെ അയൽവക്കത്തൊക്കെ അത്യാവശ്യം കൊടുക്കാൻ എല്ലാ ഒരു 10-15 എണ്ണം വീതം കൊടുക്കാനൊന്നും ഉണ്ടായില്ല, എന്നാലും നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളുടെ ഇത് ഈ പേര അലഹബാദ് സഫേദാണ്. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്രാവശ്യം നമ്മുടെ വവ്വാലിനൊന്നും ഇത് കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മളുടെ മാവിനങ്ങളിൽ പറയുകയാണെങ്കിൽ കലപ്പാടി ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം 2-3 എണ്ണമാണ് ഉണ്ടായിട്ടുള്ളത്, അത്ര അധികം ഉണ്ടായിട്ടില്ല. ഇത് വേറെ ഒരെണ്ണമാണ്. ഇത് ഇപ്പോൾ ഇത് 3 വർഷമായ മാവാണ്, പൂവിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പ്ലാവ് ഇപ്പോൾ വിയറ്റ്നാം ഏർലി ലേഡി ഞങ്ങളുടെ ഒരുപക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലയിൽ തന്നെ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ആദ്യമായിട്ട് വിയറ്റ്നാം ഏർലി ലേഡി വെച്ചൊരു നമ്മളാണ് ആദ്യമായിട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ പണ്ടിത് എനിക്ക് തോന്നുന്നു 4 വർഷം മുമ്പ് തന്നെ ഞങ്ങൾക്ക് വെച്ച് രണ്ടാമത്തെ വർഷം തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ കേട് കുറച്ച് കൂടുതലാണ്. ഇതും ഷെൽഫ് ലൈഫ് കുറവാണ്. മണം വരുമ്പോൾ നമുക്ക് മുറിക്കാം, അപ്പം തന്നെ ഉപയോഗിക്കാം. നല്ല സ്വാദുള്ള ചുളയൊക്കെയാണ്. പക്ഷെ ഇത് ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ അത് വെച്ച വർഷം നമ്മളുടെ പ്രളയം വന്നുകൊണ്ട് ശരി അന്ന് വീണ് പോയതായിരുന്നു, അതാണ് ഇങ്ങനെ ആയുള്ളത്. ഇത് നമ്മുടെ കൊടംപുളി, ഇത് നമ്മുടെ കൊടംപുളിയാണ്. കൊടംപുളി കഴിഞ്ഞ വർഷം പൂവിട്ടിട്ടുണ്ടായിരുന്നു, ഈ വർഷം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇവിടെ അത്ര സാധാരണയായി കാണുന്നൊരു ഇതല്ല കൊടംപുളി. ഇപ്പം നല്ല ഇതിലൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ജാതിക്ക ഈ വർഷം ഉണ്ടായിട്ടുണ്ട് കുറച്ചൊക്കെ, ചെറിയ ചെറിയ ജാതിക്കൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ചെറിയതാണ്, ഒരുപാടൊന്നുമില്ല, എന്നാലും ഇവിടെയൊക്കെ ഉണ്ട് ജാതിക്ക. ഇത് നമ്മുടെ എന്താണ്, ഇത് തായ്ലൻഡ് ചാമ്പയാണ്. ചാമ്പയ്ക്ക ധാരാളം ഉണ്ടാവും. അതും.